Hello guys, welcome back to Voice of London Sketch. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് സ്ട്രൈറ്റ് ഫിറ്റിൽ ജീൻസിന്റെ നല്ല മുറ്റം കളേഴ്സിന്റെ കൺസൈൻമെന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. കളർ ചാർട്ട് ഒന്നും രക്ഷയില്ല, അടിപൊളി കളേഴ്സ് ആണ്. അതുപോലെ തന്നെ Size Chart വരുന്നത് 30, 32, 34, 36 വരെ അവൈലബിൾ ആണ്. Come on boys. ഇത് ഒരു പ്യൂർ ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു സ്പ്രേ പെയിന്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. ബ്ലാക്കിൽ തന്നെ താഴ്ഭാഗം കണ്ടോ, താഴ്ഭാഗം ഒരു സെമി ബാഗി എന്ന് പറയട്ടോ. അടിപൊളി കളേഴ്സ് ആണ്. അടുത്ത കളർ മുത്തുമണീസ് ഐറ്റം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 10 കിലോമീറ്റർ സർക്കിളിനുള്ളിൽ ഫ്രീ ഡെലിവറിയും അവൈലബിൾ ആണ്. അടിപൊളി കളറാട്ടോ, രക്ഷയില്ല. കോമൺ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. വൈഡ് ബാഗി അല്ല, ഒരു നോർമൽ സ്ട്രൈറ്റ് ഫിറ്റിലാണ് ഐറ്റം വരുന്നത്. ഇത് പ്യൂർ ബ്ലാക്കിലാണ്, പക്ക പ്യൂർ ബ്ലാക്കിലാണ്. മുത്തുമണീസ, നിങ്ങളുടെ ഐറ്റം ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു അടിപൊളി റയർ കളറാണ് ഇത്, രക്ഷയില്ല, അടിപൊളി കളർ. അപ്പൊ മച്ചന്മാരെ, All india Delivery Available ആണ്. ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത് 740 ഉള്ളൂ കേട്ടോ. ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. ഐറ്റം അതേപോലെ തന്നെ ബയോവാഷ് മെറ്റീരിയലാണ് ഐറ്റം വരുന്നത്. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് PKZ arcade, Calicut airport road, Aikkarappadi. അപ്പൊ ഒത്തുമണീസേ, വീഡിയോ ഇഷ്ടമായവരൊക്കെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് കൂടെ കൂടിക്കോളിട്ടോ. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.